ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. വലിയ നോമ്പിലെ നാലാം ഞായർ കനാന്യ സ്ത്രീ. പരിശുദ്ധ വലിയ നോമ്പിലെ നാലാം ഞായറാഴ്ചയിലെ ധ്യാനത്തിനായി പിതാക്കന്മാർ ക്രമീകരിച്ചിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 15:21 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ. നമ്മിലെ വിശ്വാസത്തിന്റെ തീക്ഷ്ണതയുടെ അളവ് പോലായി ഇവിടെ ഒരു വിജാതീയ സ്ത്രീയാണ് വർദ്ധിക്കുന്നത്. കനാന്യ സ്ത്രീ കർത്താവിനോട് നിലവിളിച്ചു പറയുന്നു, എൻ്റെ മകൾക്ക് ഭൂതോപദ്രവം കഠിനമായിരിക്കുന്നു. പിശാചിന് അടിമയായി പാപത്തിൽ മാത്രം ആയിരിക്കുന്ന പാപ സ്വഭാവമാണ് ഇവിടെ പ്രകടമാകുന്നത്. കനാന്യ സ്ത്രീയുടെ ഉറച്ച വിശ്വാസത്തിൽ മകൾക്കിതിൽ നിന്നും മോചനം ലഭിക്കുന്നു. പാപമോചനവും രക്ഷയുമെല്ലാം ദൈവത്തിന്റെ സ്വന്തം ജനമായ ഇസ്രായേലിന് മാത്രം അർഹതപ്പെട്ടതാണെന്നാണ് യഹൂദ ജനതയുടെ വിശ്വാസം. എന്നാൽ പുറജാതികളും ഇതിനൊക്കെ അർഹരാണെന്നും ദൈവം അവരെ തള്ളിക്കളഞ്ഞിട്ടില്ല എന്നും ഈ സംഭവം വ്യക്തമാക്കുന്നു. ഈ അമ്മയിൽ കാണുന്ന 5 പ്രത്യേകതകളെക്കുറിച്ച് ചിന്തിക്കാം. സ്നേഹമുള്ള അമ്മ, വിശ്വാസമുള്ള അമ്മ, നിരന്തരമായി യാചിക്കുന്ന അമ്മ, വിനയാന്വിതയായ അമ്മ, സംതൃപ്തിയുള്ള അമ്മ എന്നിവയാണ്. മകളുടെ രോഗം അവളുടെ അമ്മയിൽ വളരെയധികം അസ്വസ്ഥതയും വേദനയും ഉളവാക്കി തീർത്തു. മനോവ്യസനത്തിന്റെ വിങ്ങലായിരുന്നു അവളുടെ അപേക്ഷ, കർത്താവേ ദാവീദ് പുത്ര എന്ന അഭിസംബോധന. നിരന്തരമായി യാചിക്കുന്ന അമ്മ. യേശു നിരുത്സാഹജനകമായി പലതും പറഞ്ഞിട്ടും നിരാശയോടെ പിൻവാങ്ങാതെ നിരന്തരമായി യാചിച്ചുകൊണ്ടിരുന്നു. വിനയാന്വിതയായ അമ്മ. മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കുട്ടികൾക്ക് കൊടുക്കുവാനുള്ളതല്ല എന്ന് യേശു പറഞ്ഞപ്പോൾ ആ അമ്മ ഉത്തരമായിട്ട് പറഞ്ഞത് നായ്ക്കുട്ടികളും ഉടയവരുടെ മേശയിൽ വീഴുന്ന നുറുക്കുകൾ തിന്നുന്നുണ്ടല്ലോ എന്നാണ്. ദൈവകൃപയുടെ അപ്പം മാത്രം മതി, എൻ്റെ മകൾ സൗഖ്യമാകുമെന്ന് അവൾ വിശ്വസിച്ചു. സംതൃപ്തിയുള്ള അമ്മ. ഈ അമ്മ പ്രശ്ന സങ്കീർണതയുടെ നടുവിലായിരുന്നു. എന്നിട്ടും അവൾ നിരാശയുടെ നീർച്ചൂഴിയിൽ നിപതിച്ച് നിലംപരിചാകാതെ പ്രത്യാശയുടെ വീര്യത്തിൽ പുഞ്ചിരിച്ചു. ദൈവം സന്തോഷകരവും സംതൃപ്തകരവുമായ വിശ്വാസത്തെ ഇഷ്ടപ്പെടുന്നു. പ്രാർത്ഥനയ്ക്ക് ലഭിക്കുന്ന 3 വിധത്തിലുള്ള മറുപടിയും ഇവിടെ വായിച്ചെടുക്കുവാൻ കഴിയും. ഒന്നാമത്തെ മറുപടി അവൻ അവളോടൊരു ഉത്തരവും പറഞ്ഞില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഒരു മറുപടിയും ലഭിച്ചില്ല എന്ന് വരാം. അതുകൊണ്ട് ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ടില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. നാം ആവശ്യപ്പെട്ടത് നമുക്ക് ആവശ്യമില്ലാത്തതാണെന്ന് കർത്താവ് അറിയുന്നതിനാൽ അത് നൽകിയില്ല എന്ന് മാത്രമാണ് അതിൻ്റെ അർത്ഥം. രണ്ടാമത്തെ ആൻസറാണ് വെയിറ്റ്, കാത്തിരിക്കുക. നമ്മുടെ ആവശ്യങ്ങൾ എപ്പോഴാണ് നമുക്ക് തരേണ്ടത് എന്ന് അവൻ അറിയുന്നു. അപ്പോൾ മാത്രമേ അത് തരികയുള്ളൂ. അപ്പോൾ അത് തന്നിരിക്കും, അതിന് മാറ്റം ഉണ്ടാകുകയുമില്ല. കാത്തിരുന്ന് പ്രാർത്ഥിക്കും തോറും അതിൻ്റെ മാറ്റം കൂടിക്കൊണ്ടിരിക്കും. വാർദ്ധക്യത്തിൽ ലഭിച്ച ഇസഹാക്കും ശമൂവേൽ പ്രവാചകനും വിശുദ്ധ യോഹന്നാൻ സ്നാപകനുമെല്ലാം അതിന് ഉത്തമ ഉദാഹരണങ്ങളാണ്.
മൂന്നാമത്തെ ഉത്തരമാണ് യെസ്, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ. ചിലപ്പോൾ അവിടെ വരെ എത്തിച്ചേരാൻ ഈ പടികളെല്ലാം കടക്കേണ്ടതായി വരും. ആവശ്യമുള്ളത് മാത്രം തരുന്ന ദൈവം ആവശ്യമുള്ളപ്പോൾ മാത്രമേ തരികയുള്ളൂ എന്ന സത്യം ഇതിൽ നിന്ന് തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിക്കുവാനും ക്ഷമയോടെ കാത്തിരിക്കുവാനുമുള്ള ആത്മനൽവരം ലഭിക്കുവാനായി വിശുദ്ധ നോമ്പിലൂടെ ഒരുങ്ങാം. ലേവ്യ പുസ്തകം 17-ന്റെ 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ ഈ സത്യം വെളിവാക്കുന്നു. ഇസ്രായേലിന്റെ ഗോത്രസംഖ്യ അനുസരിച്ച് 12 വടി വാങ്ങി സൂക്ഷിച്ചു വെച്ചിട്ട് അഹറോന്റെ വടി മാത്രം തളിർത്തു പൂത്ത് ബദാം പുറപ്പെടുവിച്ച സംഭവം ആണിവിടെ കാണുന്നത്. നനയ്ക്കാത്ത വിധത്തിൽ നമ്മെ നടത്തുന്ന ദൈവ പരിപാലനയാണ് ഇത്. ദൈവത്തിൽ നിന്ന് നമ്മെ പിന്തിരിപ്പിക്കുവാൻ എന്ത് കഷ്ടം വന്നാലും ദൈവത്തിലുള്ള വിശ്വാസം നമ്മെ മുറുകെ പിടിക്കുവാൻ നമ്മെ കൂടുതൽ ശക്തരാക്കട്ടെ. ആയതിന് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.